Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രുചികരവും എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമായ വൈറ്റ് സോസ് മക്രോണി പാസ്തയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ 1 കപ്പ് മക്രോണിയാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിന് 1 കപ്പ് മക്രോണി. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായി മക്രോണി വേവിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. മക്രോണിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് ഓയിൽ നമുക്ക് ഈ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. ഇതിവിടെ കിടന്നൊരു 10 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ ഈ മക്രോണി ഒന്ന് വെന്ത് കിട്ടണം. വെന്തങ്ങ് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് ഉരുകി വരുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം ഈ ബട്ടർ ഇട്ട് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ബട്ടർ കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബട്ടർ ഉരുകി വന്നപ്പോഴത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂണ് സവാള ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നന്നായിട്ട് മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. സവാളയൊന്ന് ജസ്റ്റ് വഴറ്റിയ ശേഷം നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. അര ബൗളോളം ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാകും. ഇനി നമുക്ക് വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം ഒറിഗാനോയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കണം.
വെജിറ്റബിൾസ് എല്ലാം വഴറ്റിയെടുത്ത ആ സമയം കൊണ്ട് മക്രോണി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് മക്രോണി പാസ്ത തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കാം. രണ്ടും സമാസമം എടുത്താൽ മതിയാകും. ബട്ടർ ഒന്ന് ഉരുകി വരുന്ന സമയത്ത് നമുക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മൈദയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 1 കപ്പ് പാല് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരുന്നിടം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് തിളച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ തിക്കാവുന്നിടം വരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. സോസിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മക്രോണി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ സമയം നമുക്ക് ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. രുചികരമായ വൈറ്റ് സോസ് മക്രോണി പാസ്ത തയ്യാറായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. സ്വാദിഷ്ടമായതും എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമായ വൈറ്റ് സോസ് മക്രോണി പാസ്തയാണിത്. ഇത് കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ഇഷ്ടത്തോടെ വാങ്ങിക്കഴിക്കുന്ന ഒരു ഐറ്റവുമാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്കെൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.